Super Kanmani സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ദേവതയെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് കൺമണി കൃഷ്ണൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. കൃഷ്ണനെ മനസ്സ് നിറയെയാണ് ആ ഒരു കാഴ്ച കണ്ടിട്ട്. കൺമണിയുടെ മനസ്സിൻ്റെ നന്മ തന്നെയാണ് കൃഷ്ണനെ ആകർഷിച്ചതെങ്കിലും കൺമണി അതിസുന്ദരിയാണ് എന്ന കാര്യത്തിൽ കൃഷ്ണന് തർക്കമൊന്നുമില്ല. നല്ല മനസ്സും അതോടൊപ്പം സുന്ദരിയുമായിട്ടുള്ള കൺമണിയെ കിട്ടിയതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് കൃഷ്ണ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കൺമണിയെ കണ്ടിട്ട് കണ്ണ് കൃഷ്ണന് കൺ മതിയാകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത്രയും സന്തോഷ മുഹൂർത്തത്തിലും തൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്, അതിന് അത്രയും സന്തോഷിക്കേണ്ടതാണ്. തൻ്റെ ഒരേ ഒരു പെങ്ങളുടെ കല്യാണമാണ്, തനിക്ക് അവളെ കഴിഞ്ഞേ വേറെ ആരോ ഉള്ളൂ. തൻ്റെ അനിയത്തിയല്ല, അവൾ മകള് തന്നെയാണ്. അമ്മയില്ലാത്ത അവളെ ആ കുറവൊന്നും വരുത്താതെ താനാണ് വളർത്തിയത്. ചെറുപ്പം മുതൽ തൻ്റെ കൈ പിടിച്ച് വളർന്നവൾ അവളിതാ കല്യാണ പെണ്ണായിരിക്കുന്നു. പക്ഷേ ഈ സന്തോഷത്തിനിടയിലും തനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും ടെൻഷനാണ് മനോജിൻ്റെ ഉള്ളിൽ. എന്താന്ന് വെച്ചാൽ താനൊരു കള്ളനായിരിക്കുന്നു. രണ്ടാമത് ആ കള്ളക്കടത്തുകാർ എങ്ങനെയെങ്കിലും തന്നെ കണ്ടുപിടിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം ഓർത്താണ് മനോജിന് ടെൻഷൻ. തന്നെക്കുറിച്ച് ഓർത്തല്ല, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൺമണിക്കും അച്ഛനും ഗോകുലിനും അതെങ്ങനെ സഹിക്കുമെന്നോർത്ത് തന്നെയാണ് മനോജിൻ്റെ ആശങ്ക. മനോജ് വല്ലാതെ ആശങ്കപ്പെടുന്നത്. തനിക്ക് വരുന്ന ഓരോ ഫോൺ കോളും നെഞ്ചിടിപ്പോടെ തന്നെയാണ് അയാൾ അറ്റൻഡ് ചെയ്യുന്നത്. ആരോടെങ്കിലും പറയണമെന്നുണ്ടെങ്കിലും അയാൾക്കതിന് ഒരിക്കലും സാധിക്കുന്നില്ല. കൺമണി കല്യാണത്തിരക്കിലായതുകൊണ്ട് തന്നെ മനോജിൻ്റെ ടെൻഷനും ഭാവമാറ്റവും ഒന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. കൺമണിയെ ഡാൻസ് നടക്കുന്ന സ്ഥലത്തേക്ക് ആനയിച്ച് കൊണ്ടുവരികയാണ് മാനസയും കൃപയും കൂടി. കൃപ അത്യുത്സാഹത്തോടെയാണ് കൺമണിയെ കയ്യിൽ പിടിച്ചുകൊണ്ടുവരുന്നത്. മാനസ പുറമേ സന്തോഷം കാണിക്കുന്നുണ്ടെങ്കിലും പക നിറഞ്ഞ ഒരു മനസ്സാണ് അവളുടേതെന്ന് പറയേണ്ടതില്ലല്ലോ. വരുൺ എങ്ങനെയെങ്കിലും ഈ ഫംഗ്ഷനൊക്കെ അലങ്കോലമാക്കും. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ സന്തോഷിക്കുന്ന ഇവർ ഇവളുടെ കണ്ണീര് കാണാൻ കഴിയും. ഇവളുടെ മാത്രമല്ല കൃഷ്ണൻ്റെയും സാഗറിൻ്റെയും സുജാതയുടെയും കൃപയുടെയും ഒക്കെ ഒരു ആത്മവിശ്വാസം മാനസയ്ക്കുണ്ട്. മാനസ അത്രയും മോഹിച്ച് പിന്നാലെ നടന്ന ഒരാൾ ഒരിക്കലും ഒരാൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ച ഒരാൾ അയാളുടെ പെണ്ണിനെയാണ് കേട്ടോ ആനയിച്ചു കൊണ്ടുവരേണ്ടി വരുന്നത്. അതും തനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിനെ. കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് മാനസ കൂട്ടുപിടിച്ച ഒരാൾ. അവൾ ഈ ചെയ്തു കൂട്ടിയതും എല്ലാ അക്രമങ്ങളും ഒക്കെ മുൻപ് ചെയ്തു കൂട്ടിയതും കൃഷ്ണനെ നേടാനും കൃഷ്ണൻ്റെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയെടുക്കാനും വേണ്ടിയായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് മാനസ ഒരു തോഴിയെ പോലെ അയാളുടെ അടുത്തേക്ക് അവളെ ആനയിക്കേണ്ടി വരികയാണ്. ഒരു സർപ്രൈസ് ഉണ്ടെന്ന കാര്യം വീണ്ടും കൃപ എല്ലാവരോടുമായിട്ട് പറഞ്ഞ് പറയാണ്. ഡാൻസിങ് ഹാളിൽ എത്തിയതിന് ശേഷം നിങ്ങളെ ഞെട്ടിക്കുന്ന, കൺമണിയെ ഞെട്ടിക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ട്, അതാണ് ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നുണ്ട് കൃപ. കൃപ പതിവിന് വിപരീതമായിട്ട് ധാവണി ഉടുത്തപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ട്. അങ്ങനെ വരുൺ മാനസ പറഞ്ഞതനുസരിച്ച് പ്ലാൻ മാറ്റി പിടിക്കുന്നുണ്ട് കേട്ടോ. വേറൊരു വേഷമൊക്കെ ധരിച്ച് ക്ലോറോഫോമും ഉണ്ട് കയ്യിൽ. കൂട്ടാളികളോട് അത് കാട്ടിക്കൊടുത്തിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് ക്ലോറോഫോം ആണെന്നും എന്നെ പോലെ പക്വതയോടെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മിക്കവാറും വരുണിൻ്റെ ഈ പ്രകടനം കണ്ടുപിടിക്കുന്ന ഗോകുല് തന്നെ മതിയായിരിക്കും.
പിന്നീട് സുജാത കൃപയോട് സർപ്രൈസ് എന്തായെന്നൊക്കെ പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ഡാൻസ് ചെയ്യുന്ന ഹാളിലെത്തി ഡാൻസേഴ്സ് കുറേ പേരുണ്ട് കേട്ടോ അവിടെ. അവിടേക്ക് കൺമണിയെ കൊണ്ടുവരികയാണ്. കൃപ ഡാൻസ് ചെയ്യുന്നതിനിടയ്ക്ക് കൃഷ് അവിടെ വന്ന് നിന്നപ്പോൾ കൃഷ്ണൻ്റെ അടുത്തേക്ക് ഉന്തി പറഞ്ഞു വിടുകയാണ് കൺമണിയെ. അങ്ങനെ കൃഷും കൺമണിയും മുഖത്തോട് മുഖം നോക്കി ഡാൻസ് ചെയ്യുന്നു. അതിനു മുൻപ് കൺമണിക്ക് ആരുടെയോ ഫോൺ കോൾ വരുന്നുണ്ട്. കൺമണി ഒറ്റയ്ക്ക് അകത്ത് നിന്ന് ഫോൺ ചെയ്യുമ്പോൾ വരുൺ കൂട്ടാളികൾക്ക് അത് കാണിച്ചു കൊടുത്ത് അത് എൻ്റെ പെണ്ണാണെന്നും അവളെ വേണം തട്ടിക്കൊണ്ട് പോകാനെന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സൂപ്പർ കൺമണി സീരിയലിലെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.